Story പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഭദ്രേ, ഞാൻ പോയിട്ട് വരാം. അവൻ അമ്മയുടെ കവിളിൽ ഉമ്മ വച്ചു. എന്താടാ? കുറച്ച് കഴിഞ്ഞിട്ടും പോവാതെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവനെ കണ്ട അമ്മ ചോദിച്ചു. അതെ, നമ്മളാ സഹകരണ ബാങ്കിൽ പണയം വെച്ച വള അങ്ങ് വിറ്റാലോ? എന്താടാ, പൈസ ഇല്ലേ? മറ്റന്നാ ആശാന്റെ മോളുടെ കല്യാണമല്ലേ, സ്വർണ്ണമായിട്ട് വല്ലതും കൊടുക്കണ്ടേ? എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, പക്ഷേ അതുകൊണ്ട് മാത്രം തികയില്ല. നീ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യ്. അടുത്ത ആഴ്ച ചിട്ടി പിടിച്ചാൽ പിന്നെ കുഴപ്പമില്ല, അപ്പോൾ നമുക്ക് പുതിയ വള വാങ്ങാം. അമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ചവൻ പറഞ്ഞു. നിന്ന് കെണുങ്ങാതെ പോവാ നോക്ക് ചെറുക്ക. പ്രസാദേട്ടാ, എന്നാ ഞാൻ ഇറങ്ങുവാ. വൈകുന്നേരം പിള്ളേരെയും കൂട്ടി വീട്ടിലേക്ക് വന്നേക്ക്. അമ്പാടി, നീ ബസ് കൃഷ്ണേട്ടൻ്റെ വീട്ടിലിട്ടിട്ട് അവിടെ നിന്നാ മതി, ഞാൻ കൂട്ടാൻ വരാം. ഏട്ടനപ്പോൾ ഉച്ചക്കാലത്ത് കഴിക്കുന്നില്ലേ? ഇല്ല, ബാങ്കിൽ പോയി വന്നിട്ട് കഴിക്കാം, നിങ്ങൾ കഴിച്ചോ. അതും പറഞ്ഞവൻ ബസ്സിൽ നിന്നും ഇറങ്ങി. സ്റ്റാൻഡിൽ വച്ചിരിക്കുന്ന പ്രസാദേട്ടൻ്റെ ബൈക്കും എടുത്ത് അവൻ നേരെ പോയത് ബാങ്കിലേക്കാണ്. ബാങ്കിൽ തന്നെ വള കൊടുത്ത് പൈസ വാങ്ങാൻ ക്യൂ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ആരുടെയോ ശബ്ദം ഉയർന്നു കേട്ടത്. കാര്യം നമ്മൾ പരിചയക്കാരാണെങ്കിലും ഇളവ് തരുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ആദ്യത്തെ മാസത്തെ പലിശ അടയ്ക്കേണ്ട തീയതി കഴിഞ്ഞു. എന്നിട്ടിപ്പോൾ ബാങ്കിൽ നിന്ന് വിളി വന്നപ്പോൾ അടയ്ക്കാൻ വന്നിരിക്കുന്നു. അതും മുഴുവൻ പൈസ ഒട്ടില്ലതാനും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല പരമേശ്വരൻ ചേട്ടാ. നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ് സതീശ. ബാക്കി 2000 ഞാൻ നാളെ എങ്ങനെയും അടയ്ക്കാം. ഉള്ള വീട് പണയപ്പെടുത്തി മകളുടെ കല്യാണം നടത്തിയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ബാക്കി 2000 കൂടി എവിടെന്നെങ്കിലും ഒപ്പിച്ച് എല്ലാം കൂടി നാളെ അടച്ചാൽ മതി. ഞാൻ മാനേജറോട് പറഞ്ഞേക്കാം. അയാൾ തലയാട്ടി തിരിഞ്ഞതും പിന്നിൽ നിൽക്കുന്നവനെ കണ്ട് ആദ്യം ഒന്ന് ഞെട്ടി, പിന്നെ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഒരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കോ, ഞാനിപ്പോൾ വരാം. ഭദ്രൻ പറഞ്ഞതും അയാൾ മനസ്സില്ലാ മനസ്സോടെ നിരത്തിയിട്ട ചെയറിലേക്കിരുന്നു. ഭദ്രൻ വീണ്ടും പോയി ക്യൂ നിന്ന് പൈസ വാങ്ങി വരുമ്പോൾ അയാൾ ചെയറിൽ ചാരി കണ്ണടച്ചിരുന്നു. ഭദ്രൻ അയാളുടെ അരികിലായിരുന്ന് കയ്യിൽ പിടിച്ചതും അച്ഛൻ കണ്ണു തുറന്നു. അമ്മാളു വീട്ടിലുണ്ട്. ഭദ്രൻ ഇന്ന് ജോലിക്ക് പോയില്ലേ? ഉണ്ടായിരുന്നു, ഇവിടെ വരേണ്ട ആവശ്യമുള്ളതിനാൽ ലീവെടുത്തു. എന്തേ പൈസ അടയ്ക്ക് എത്ര വൈകിയേ? കല്യാണമായപ്പോൾ കുറച്ച് നാൾ ജോലിക്കൊന്നും പോയില്ലല്ലോ. ഇത് തന്നെ ആകെയുള്ളത് പെറുക്കി കൂട്ടി ഉണ്ടാക്കിയതാ. ചോദിച്ചതാ, അവൻ്റേലും ഇല്ല. സിനിമയിലെ പോലെ ഭാര്യയുടെ അച്ഛൻ്റെ കടകളൊക്കെ തീർത്ത് ഹീറോ ആവണമെന്ന് ആഗ്രഹമൊന്നുമില്ലാഞ്ഞിട്ടല്ല, ഞാനും ഇപ്പം അങ്ങനെ ഒരവസ്ഥയിലാണ്. അമ്മയുടെ വള വിൽക്കാൻ വന്നതാ, അപ്പോഴാ അമ്മാളുവിൻ്റെ അച്ഛനെ കണ്ടത്.
അതും പറഞ്ഞ് അവൻ കിട്ടിയ 6000-ൽ നിന്നും 2000 എടുത്ത് അച്ഛൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, അതുകൊണ്ടാ. ആ അച്ഛൻ കയ്യിലേക്കും ഭദ്രനെയും മാറി മാറി നോക്കി. അമ്മാളുവിൻ്റെ അച്ഛൻ ഇത് കൊണ്ടുപോയി അടച്ചിട്ട് വാ. ഏയ് വേണ്ട, ഞാൻ നാളെ എങ്ങനെയെങ്കിലും അടച്ചോളാം. അതൊന്നും സാരമില്ല. അതോ ഇനി എന്നോടുള്ള ഇഷ്ടമില്ലായ്മ കൊണ്ടാണോ? അത് കേട്ട് അയാൾ ഞെട്ടലോടെ അവനെ നോക്കി. ശേഷം പൈസ അടയ്ക്കാനായി പോയി. അയാൾ തിരികെ വരുന്നവരെ ഭദ്രൻ പുറത്ത് കാത്തു നിന്നു. അമ്മാളുവിൻ്റെ അച്ഛൻ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ല. എന്നാ വാ, ഞാനും കഴിച്ചിട്ടില്ല. ഏയ് വേണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട്. അതൊന്നും പറ്റില്ല, വന്നേ. അവൻ നിർബന്ധിച്ച് അയാളെയും കൂട്ടി അടുത്തുള്ള ഹോട്ടലിൽ കയറി ഊണ് കഴിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മാളുവിൻ്റെ അച്ഛന് ദേഷ്യം തോന്നുമോ? എന്തേ? അമ്മാളുവിൻ്റെ കല്യാണത്തിന് തന്ന സ്വർണം തിരിച്ചു തന്നോട്ടെ. അവളാണെങ്കിൽ അതൊന്നും ഇടാറ് പോലുമില്ല. ഏയ് അതൊന്നും വേണ്ട, പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട, ആലോചിച്ചിട്ട് മതി. ഞാൻ വീട്ടിലാക്കിത്തരാം. അതും പറഞ്ഞ് ഹോട്ടലിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും ഒരു കാറ് മുന്നിൽ വന്നു നിന്നതും ഒരുമിച്ചാണ്. അമ്മാവനെന്താ ഇവിടെ? അതും ഇവൻ്റെ കൂടെ? ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി വന്ന് സന്ദീപ് ചോദിച്ചു. ഞങ്ങൾ ബാങ്കിൽ വെച്ച് കണ്ടതാ, തറപ്പിച്ച് ഭദ്രം പറഞ്ഞതും സന്ദീപ് ഒന്ന് പതറി. അമ്മാവൻ വാ, ഞാൻ വീട്ടിലാക്കാം. തന്നെക്കുറിച്ച് എന്തെങ്കിലും ഭദ്രം പറയുമോ എന്ന ഭയത്തിൽ സന്ദീപ് അച്ഛനെ നിർബന്ധിച്ച് കാറിൽ കയറ്റി. കാറ് മുന്നോട്ടെടുത്തതും അച്ഛൻ ഭദ്രനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഭദ്രൻ തിരികെ. അവിടെ നിന്നും ഭദ്രൻ നേരെ പോയത് കൃഷ്ണേട്ടൻ്റെ വീട്ടിലേക്കാണ്. പൈസ തികയാത്തതിനാൽ അവിടെ നിന്നും കുറച്ച് പൈസ കടം വാങ്ങി. 2:30 ആയതും അമ്പാടിയും പ്രസാദേട്ടനും ബസ്സുമായി വന്നിരുന്നു. ഭദ്രനില്ലാത്ത ചില സമയങ്ങളിൽ ബസ് ഓടിക്കാറുള്ളത് പ്രസാദേട്ടനാണ്. പ്രസാദേട്ടൻ്റെ വണ്ടി തിരികെ കൊടുത്ത് കൃഷ്ണേട്ടൻ്റെ വീട്ടിലിരിക്കുന്ന തൻ്റെ വണ്ടിയും എടുത്ത് അമ്പാടിയും കൂട്ടി ഭദ്രൻ നേരെ വീട്ടിലേക്ക് പോയി. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഭദ്രാമ്മ വയ്യ എന്ന് പറഞ്ഞ് കുറച്ചു നേരം കിടന്നു. അമ്മാളുവും കിടന്നുവെങ്കിലും ഉറക്കം വന്നില്ല. 3 മണിയാവാറായതിനാൽ അവൾ എഴുന്നേറ്റ് ചായ വെക്കാൻ അടുക്കളയിലേക്ക് നടന്നു. ഉച്ചക്ക് ചിക്കൻ വാങ്ങിയിരുന്നു. ഭദ്രാമ്മ അത് കറി വെച്ചിട്ടുണ്ട്. ഉച്ചക്ക് ചോറിന് ചിക്കനും സാമ്പാറും ക്യാബേജ് ഉപ്പേരിയുമായിരുന്നു. അമ്മാള് ഗ്യാസ് ഓൺ ചെയ്ത് പാല് തിളപ്പിക്കാനായി വെച്ചു. അപ്പോഴേക്കും ഹാളിൽ TV-യുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങിയിരുന്നു. ഭദ്രാമ്മ ഇത്ര പെട്ടെന്ന് എഴുന്നേറ്റു എന്ന് കരുതി അവൾ ഹാളിലേക്ക് പോകാൻ തിരിയാൻ നിന്നതും പിന്നിലൂടെ ഭദ്രൻ വന്ന് ചുറ്റിപ്പിടിച്ചതും ഒരുമിച്ചാണ്. ഇന്ന് നേരത്തെ വന്നു? ഉത്സവമല്ലേ, ഇനിയും ബസ് ഓടിയാ റോഡിൽ ബ്ലോക്കിൽപ്പെടും. ചായ വെക്കുകയാണോ എൻ്റെ കൊച്ചെ? അവളുടെ കഴുത്തിൽ മുഖം ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. നിനക്ക് ചായ വേണ്ടേ?
അമ്പാടിയും വന്നിട്ടുണ്ട്. അത് കേട്ട് അവൾ 4 പേർക്കുള്ള ചായക്ക് വെള്ളം വച്ചു. ഭദ്രൻ അവളുടെ തോളിലായി താടി കുത്തി നിന്ന് വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. കൈ ഒതുക്കി വച്ചോ ഭദ്ര. അവളുടെ ടോപ്പിനുള്ളിലേക്ക് വിരലോടിക്കാൻ നിന്ന ഭദ്രനോടായി അവൾ പറഞ്ഞു. ഭീഷണിയാണോ? ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. എന്നാ അതൊന്ന് കാണണമല്ലോ. ഭദ്രൻ അവളുടെ നഗ്നമായ വയറിലൂടെ വിരലോടിച്ചതും അത്ര നേരം സ്വരുക്കൂട്ടി വച്ചിരുന്ന അമ്മാളുവിൻ്റെ ധൈര്യം എല്ലാം ചോർന്നു പോയിരുന്നു. അവൾ ഒരേങ്ങലോടെ ഭദ്രന് നേരെ തിരിഞ്ഞു. അവളുടെ കണ്ണിലെ ഭാവം ഭദ്രനിലും കുസൃതി നിറച്ചു. ടീഷർട്ടിനിടയിലൂടെ കൈയിട്ട് അവളുടെ പുറത്തുകൂടെ വീണ്ടും വിരലോടിച്ചതും അമ്മാളു കിതപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. ക്ഷീണിച്ചോടാ? ഭദ്രൻ അവളുടെ ചെവിക്ക് പിന്നിലായി ഉമ്മ വച്ച് ചോദിച്ചതും അമ്മാളു ഒന്നും മിണ്ടിയില്ല. ദേ ചായ ഇപ്പൊ തിളച്ചു. ഭദ്രൻ അത് പറഞ്ഞതും അമ്മാള് വേഗം അവനിൽ നിന്നും അടർന്നു മാറി. ചായ തിളച്ചതും അത് 2 ഗ്ലാസ്സിലേക്കാക്കി പകർത്തി ഒരു ഗ്ലാസ് ഭദ്രന് കൊടുത്തു. മറ്റേ ഗ്ലാസുമായി അമ്പാടിയുടെ അരികിലേക്ക് നടന്നു. അമ്പാടിയുടെ കയ്യിൽ ചായ കൊടുത്ത അമ്മയുടെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ആള് നല്ല ഉറക്കത്തിലാണ്. അതിനാൽ അടുക്കളയിലേക്ക് തന്നെ തിരികെ വന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് ഒന്ന് റൂമിലേക്ക് വരണേ കൊച്ചേ. അവളുടെ കവിളിൽ ഉമ്മ വച്ച് പറഞ്ഞ് ഭദ്രൻ റൂമിലേക്ക് പോയി. അമ്മാള് ചായ കുടിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് നടക്കുമ്പോഴാണ് TV കാണുന്ന അമ്പാടി അവളോട് ഓരോന്ന് സംസാരിച്ച് നിന്നത്. 10-15 മിനിറ്റ് അങ്ങനെ പോയി. അവൾ റൂമിലേക്ക് വരുമ്പോൾ ഭദ്രൻ ബെഡിൽ കിടക്കുകയാണ്. തിരിഞ്ഞു കിടക്കുന്നതിനാൽ മുഖം കാണുന്നില്ല. അവൾ വാതിൽ കുറ്റിയിട്ട് അവൻ അരികിലായി വന്ന് കിടന്നു. ഉറങ്ങുന്നവന്റെ കവിളിൽ പതിയെ കൈ ചേർത്ത് വെച്ച് നെറുകയിൽ ഉമ്മ വച്ചതും ഭദ്രൻ കണ്ണു തുറന്നു. എന്താ ഭദ്ര വിളിച്ചേ? ഒരു കാര്യം പറയാനാ. എന്തേ? പക്ഷേ എനിക്കിപ്പോൾ അത് പറയാൻ തോന്നുന്നില്ലെന്നേ, പിന്നെ പറയാം. ശോ, ഇയാളെ കൊണ്ട് തോറ്റല്ലോ. ഭദ്രന്റെ കൈകൾ വയറിലായി തൊട്ടതും അവൾ കൈ തട്ടി മാറ്റി. ഡേ. എന്താ മനുഷ്യ? എനിക്ക് നിന്നെ വേദനിപ്പിക്കാൻ തോന്നുക. ആ, എനിക്കെങ്ങാനും വേദനിച്ച തിരിച്ച് അതിനിരട്ടി ഞാൻ തരും. നിനക്ക് ശരിക്കും എന്നെ അറിയില്ല. ശരിക്കും ഇരട്ടിയായിട്ട് തരുമോ? അവളുടെ ചുണ്ടിലൂടെ വിരലോടിച്ചിട്ടായിരുന്നു ചോദ്യം. ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാം, ശരിക്കും നിങ്ങൾക്ക് എന്താ പറ്റിയേ? 2 ദിവസമായിട്ട് ആകെ ഒരു മാറ്റമുണ്ടല്ലോ. നിന്നോളം എന്നിൽ ഇത്രമേൽ സ്നേഹം കാട്ടിയത് ആരുമേ ഇല്ലെന്ന് തിരിച്ചറിവിൽ ഞാൻ നിന്നെ അഗാധമായിട്ട് സ്നേഹിച്ചു തുടങ്ങിയിരിക്കുക. അതും പറഞ്ഞവൻ ഉറക്കെ ചിരിച്ചതും അമ്മാളു അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. ഇത് ചെറിയ ഭ്രാന്തൊന്നും അല്ല. അവൾ പിറുപിറുത്തുകൊണ്ട് എഴുന്നേക്കാൻ നിന്നതും ഭദ്രൻ അവളെ ബെഡിലേക്ക് തന്നെ കിടത്തി. ശേഷം അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ അധരങ്ങൾ ചേർത്തു. മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും നുകരുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങിയിരുന്നു.
അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങിയതും അമ്മാളു ബലമായി അവൻ്റെ കയ്യിൽ പിടിച്ചു തടഞ്ഞു. ഒട്ടൊരു നേരത്തിനു ശേഷം അവൻ അവളിൽ നിന്നും അകന്നു. ഞാൻ നോവിക്കുവാണെടി. അടുത്ത നിമിഷം അവൻ അവളുടെ ചുണ്ടിലേക്ക് ചേർന്നതും അമ്മാളു അവൻ്റെ കൈത്തണ്ടയിൽ അമർത്തി നുള്ളി. അവളുടെ കയ്യിലെ നഖ അവൻ്റെ കയ്യിൽ ആഴ്ന്നിറങ്ങിയെങ്കിലും പിന്മാറാൻ അവനും തയ്യാറായിരുന്നില്ല. ശ്വാസം വിലങ്ങിയതും അടുത്ത നിമിഷം ഒന്നുയർന്ന് ആഞ്ഞ് ശ്വാസം വലിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കിടന്നു അവൻ. അമ്മാളു പതിയെ തൻ്റെ നഖ ആഴ്ന്നിറങ്ങിയ ഭദ്രൻ്റെ കയ്യിലെ പാടിൽ പതിയെ തലോടി. നീ എന്തൊരു ദുഷ്ടിയടി. അത് പൊന്നുമോൻ ഇപ്പം അറിയുന്നേ ഉള്ളൂ. അവിടുത്തെ വീട്ടിലുള്ളവരെ വെച്ചൊരു സീരിയൽ എടുക്കുകയാണെങ്കിൽ അതിലെ മെയിൻ വില്ലത്തി ഞാനായിരിക്കും, അവൾ ചിരിയോടെ പറഞ്ഞു. കുറച്ചു നേരം ഇരുവർക്കുമിടയിൽ ഒരു നിശബ്ദത നിറഞ്ഞു. ഭദ്രൻ്റെ ശ്വാസം പതിയെ ആയതും അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. എങ്കിലും അവനിൽ നിന്നും അകന്നു മാറാൻ അവൾക്ക് തോന്നിയില്ല. തൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്നവൻ്റെ കൈയെടുത്ത് തൻ്റെ കയ്യിൽ കോർത്തു. പണി ചെയ്ത് തഴമ്പിച്ച കയ്യാ അവൻ്റെ. ഇതുകൊണ്ടൊന്ന് കിട്ടിയാ ഞാൻ മരിച്ചു പോവല്ലോ, അവൾ മനസ്സിലോർത്തു. ഞാൻ ഒട്ടും റൊമാൻറ്റിക്കല്ല. ഇവൻ സ്നേഹത്തോടെ ഓരോന്ന് പറഞ്ഞു വന്നാലും ഞാൻ ഓരോ കൊനിഷ്ട് പറഞ്ഞ് വേർപ്പിക്കും. അവൾ പതിയെ ഭദ്രനെ ബെഡിലേക്ക് കിടത്തി എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഭദ്രാമ്മ ഉറക്കം എഴുന്നേറ്റിരുന്നു. അമ്മയും അമ്പാടിയും എന്തോ കാര്യമായ സംസാരത്തിലാണ്. അമ്മാളും അമ്മയുടെ അരികിലായി വന്നിരുന്നു. 4:30 കഴിഞ്ഞതോ അമ്മാളു റെഡിയാവാൻ തുടങ്ങി. അമ്മയാണ് അവളെ ഒരുക്കിയത്. മുടി ഭംഗിയിൽ കെട്ടി കണ്ണെഴുതി പൊട്ടുതൊട്ടു. ഡ്രസ്സിന് മാച്ചായ വളയും കമ്മലും ഇട്ടു. അപ്പോഴാണ് മുറ്റത്ത് പ്രസാദേട്ടൻ്റെ വണ്ടി വന്നു നിന്നത്. അതിൽ നിന്നും രണ്ട് ചെറിയ പെൺകുട്ടികൾ ഓടിയിറങ്ങി. അമ്പാടി മാമ. പ്രസാദേട്ടൻ്റെ മൂത്ത കുട്ടി ഓടി വന്ന അമ്പാടിയുടെ മേലെ ചാടിക്കയറി. രണ്ടാമത്തെ മോള് ഭദ്രൻ്റെ കാലിൽ വന്ന് ചുറ്റിപ്പിടിച്ചതും ഭദ്രൻ കുഞ്ഞിനെ എടുത്ത് കവിളിൽ ഉമ്മ വച്ചു. എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ, അകത്തേക്ക് വാ. ഭദ്രാമ്മ വിളിച്ചതും അവരകത്തേക്ക് കയറി. ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു, വാ കഴിക്കാനെടുക്കാം. ഭദ്രാമ്മയും പ്രസാദും അമ്പാടിയും മോളും അകത്തേക്ക് കയറിപ്പോയി. ഭദ്രൻ കുഞ്ഞുമായി അമ്മാളുവിൻ്റെ അടുത്തേക്ക് വന്നു. മോൾക്ക് ഈ ചേച്ചിയെ മനസ്സിലായോ? ഭദ്രൻ ചോദിച്ചതും കുഞ്ഞ് തലയാട്ടി. ഇതിനു മുമ്പ് ഭദ്രാമ്മ പറഞ്ഞ് കുഞ്ഞിൻ്റെ കാര്യം അറിയാവുന്നതിനാൽ അമ്മാള് പുഞ്ചിരിയോടെ കുഞ്ഞിൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചു. നീ ഇവിടെ നിൽക്കുവാണോ ചെറുക്ക, പോയി റെഡിയാവാൻ നോക്ക്. അമ്മ വന്ന് അവൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി അടുക്കളയിലേക്ക് പോയി. എൻ്റെ കൊച്ചപ്പോഴേക്കും പോവാൻ റെഡിയായല്ലോ. അവളുടെ കഴുത്തിലെ താലിയിൽ വിരൽ ചുഴറ്റിക്കൊണ്ടവൻ പറഞ്ഞു. പോയി റെഡിയാവൂ ഭദ്ര. അവൻ തലയാട്ടി റൂമിലേക്ക് പോയി. അമ്മാളും അടുക്കളയിലേക്കും. ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ ഭദ്രാമ്മയ്ക്കൊപ്പം അവളും കൂടി. പ്രസാദേട്ടനും അമ്പാടിക്കും വിളമ്പിക്കൊടുത്ത ശേഷം അമ്മ കുഞ്ഞുങ്ങൾക്ക് വാരിക്കൊടുക്കാൻ തുടങ്ങി. പ്രസാദേട്ടൻ്റെ ഭാര്യ വെജിറ്റേറിയനാണ്. അതിനാ അവിടെ അധികവും നോൺ വെജ് വെക്കാറില്ല. ഇന്ന് വൈകുന്നേരം കഴിക്കാൻ പ്രസാദേട്ടനും പിള്ളേരും ഉണ്ടാകുമെന്ന് അമ്മ പറഞ്ഞിരുന്നു. സരിത ഉത്സവത്തിന് വരുന്നില്ലേ പ്രസാദേ? എന്തേ അവളെ കൊണ്ടുവരാഞ്ഞേ?
അവൾ അമ്പലത്തിലേക്ക് വന്നോളൂ. അവളുടെ കുടുംബശ്രീയിലുള്ളവർ ഒരുപോലത്തെ ഡ്രസ് കോഡാ, അതുകൊണ്ട് അവർക്കൊപ്പം എത്തിക്കോളാന്നാ പറഞ്ഞു. അവർ കഴിച്ചു കഴിയുമ്പോഴേക്കും ഭദ്രൻ പോവാൻ റെഡിയായിരുന്നു. അല്ല, നീ ഇത്ര നേരമായിട്ടും റെഡിയായില്ലേ ഭദ്രേ? ഞാനില്ലടാ, നിങ്ങൾ പോയിട്ട് വാ. അതെന്താ ഭദ്രാമില്ലാത്തെ? എനിക്ക് അവിടെ വന്ന് ഒരുപാട് നേരമൊന്നും നിൽക്കാൻ പറ്റില്ലെന്നേ. എന്നാ നമുക്ക് വേഗം പോയിട്ട് തിരിച്ചു വരാം ഭദ്രാമേ. അതൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഉത്സവ, പോയി എല്ലാം കണ്ടിട്ട് വന്നാൽ മതി. എല്ലാവരും നിർബന്ധിച്ചുവെങ്കിലും അമ്മ വന്നില്ല. ആദ്യം പ്രസാദേട്ടനും മൂത്ത മോളും അമ്പാടിയും പ്രസാദേട്ടൻ്റെ വണ്ടിയിൽ പോയി. പിന്നിലായി ഭദ്രനും ചെറിയ മോളും അമ്മാളും. നീ പിന്നിലില്ലേ ഒച്ചേ? അനക്കൊന്നുമില്ലല്ലോ? ഭദ്രൻ ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. ഈ കൊച്ചിനിതെന്താ, ഒന്ന് ചിരിക്കടി. മിററിലൂടെ നോക്കി പറഞ്ഞ് ഭദ്രൻ അവളുടെ കൈയെടുത്ത് തൻ്റെ തോളിലായി വെച്ചു. ഭദ്രന്റെ മുന്നിലിരിക്കുന്ന മോളാണെങ്കിൽ ചുറ്റും കണ്ണിമ ചിമ്മാതെ നോക്കുവാണ്. അമ്പലത്തിനടുത്തെത്തുന്തോറും വഴി നിറയെ പല നിറത്തിലുള്ള അലങ്കാര വിളക്കുകൾ തെളിഞ്ഞു. ഒപ്പം എവിടെ നിന്നോ ഒരു ഗാനവും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ആസ്വദിക്കാൻ കഴിയാതെ അമ്മാളു പഴയ ഓർമ്മകളിൽ തങ്ങി നിൽക്കുകയായിരുന്നു. തുടരും.